ഇവിടെ ഇപ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് വന്നു, എല്ലാവരും സൂക്ഷിച്ച് നോക്കിക്കോ, ഇവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ക്യാപ്റ്റൻ്റെ അവിടെ നിന്നൊരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. അതാണ് എല്ലാവരും കൂടി ഈ ഡെക്കിൽ വന്നിട്ട് കൂടി നിൽക്കുന്നത്. എന്തോ ഒരു സ്പെഷ്യൽ കാഴ്ച കാണാനുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ എന്തായാലും. അങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ട് എല്ലാവരും വന്ന് ഡെക്കിൽ നിൽക്കുകയാണ്. ഞാൻ വേറൊരു പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. നൈസായിട്ട് ഇതിലെ താഴത്തോട്ട് ഇറങ്ങാനുള്ളൊരു വഴിയുണ്ട് ആ ക്യാപ്റ്റൻ്റെ ബ്രിഡ്ജ് ഇരിക്കണതിൻ്റെ ഭാഗത്തെ. ഇവിടെയാണെങ്കിൽ വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടാവില്ല, നൈസായിട്ട് ഇവിടെ നിന്ന് കാണാം. ഇത് കണ്ട, ഇവിടെ ആരുമില്ല, കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും മുകളിലാണ്. അല്ല, ഇപ്പം തന്നെ തിരക്കാവും. താഴത്ത് ആൾക്കാർ നിൽക്കണ കാണുമ്പോൾ എന്തായാലും താഴത്തോട്ട് വരും. ഇവിടെ ദേ ദേടാ മോനെ, എന്തോ കുറേ ഇത് കാണുന്നുണ്ട്, തിമിംഗലാണെന്ന് തോന്നണ്. എന്താണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടാ. എന്തോ സംഭവം അവിടെ കിടന്ന് ഇതിൽ കൂടി പോകുന്നുണ്ട്, എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. യെസ്, ആ അതെ കണ്ട, മറ്റേ ഇത് കണ്ട, ആ ബ്ലോ വരുന്ന കണ്ട. എൻ്റെ മോനെ എന്താണ് സാധനം, പക്ഷെ ഭയങ്കര ദൂരെ കണ്ടാ. ഏ ആൾക്കാരൊക്കെ ഇവിടെ നിറഞ്ഞ്, ദേ മുകളിലും താഴ്ത്തും ആളായി. ഇപ്പോൾ ക്യാമറ കണ്ണുകളൊക്കെ ഇങ്ങനെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ആ സംഭവം. ആരാണാ വരുന്നത്, എന്താണോ വരുന്നത്, ഒരു ഐഡിയ ഇല്ലല്ലോ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. ഇതില്ലേ അവിടെ ദൂരെ കാണാട്ടോ, ആ ഒരു സ്പ്രേ അടിക്കണ പോലെ ഇങ്ങനെ കാണാം. തിമിംഗലമാണ്, എന്ത് ടൈപ്പാണെന്ന് അറിയത്തില്ല. വേറൊരു കോമഡി ഉണ്ടായി, നമ്മളിങ്ങനെ നിൽക്കുമ്പോഴേ കപ്പൽ പയ്യെ ഒന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുക, കപ്പലിങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ റൈറ്റ് സൈഡിലായിപ്പോയി ഇപ്പോൾ കാഴ്ച. ഇപ്പം എല്ലാവരും ഇപ്പോൾ ആ സൈഡിലോട്ട് മാറി. ഞാനിപ്പേ കപ്പലിൻ്റെ ഏറ്റവും പുറകു ഭാഗത്തേക്ക് വന്നിട്ടാ. ഇപ്പം ഇവിടെ നോക്കിയാലേ ഇനി കാണുള്ളൂ. ഇതേ സംഭവം എന്താന്ന് വെച്ചാൽ നമ്മുടെ കില്ലർ വെയിലില്ലേ, അതാണ് സാധനം. ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ ഇത് അടുത്ത് കാണാൻ പറ്റുന്നില്ല, അതാണ് പ്രശ്നം. ഓ അയ്യോടാ, അതിനെ കാണാൻ കിട്ടി വെച്ചെങ്കിൽ പൊളിച്ചാനെ. കില്ലർ വെയിലാണ് സംഭവം. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ കില്ലർ വെയിലിനെ കാണാൻ പോണേ. കാണുമെന്ന് തോന്നുന്നില്ല കേട്ടോ, അത് അങ്ങ് പോയി. നമ്മുടെ ഷിപ്പ് പയ്യെ എടുക്കുകയാണ്, കാരണം അതിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സമയം പോലെ. അത് കാരണം ഷിപ്പ് ഇവിടുന്ന് പുറപ്പെടണേ കേട്ടോ.